അസ്സലാമു അലൈക്കും. പരിശുദ്ധ റമളാൻ 17 ബദർ ദിനമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 313 പേരടങ്ങുന്ന സ്വഹാബാക്കൾ ശത്രുക്കളുമായി പടപൊരുതിയ ആ അത്ഭുത ദിനം. ഈ പുണ്യദിനത്തിൽ ഇന്നത്തെ പകലിൽ നമ്മൾ 313 ബദരീങ്ങളുടെ പേരിൽ തവസ്സുൽ ചെയ്ത് ചൊല്ലേണ്ട മുത്തുനബി തങ്ങളും സ്വഹാബാക്കളും യുദ്ധസമയത്ത് കൂടുതലായും ചൊല്ലിയിട്ടുള്ള ഒരു ദിക്റിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ആരെങ്കിലും ഈ ദിക്ർ ചൊല്ലി റബ്ബിനോട് ദുആ ചെയ്താൽ ഇൻഷാ അല്ലാഹ് തീർച്ചയായും ആ ദുആ അല്ലാഹു തആല പെട്ടെന്ന് തന്നെ സ്വീകരിക്കുന്നതാണ്. നേടിയെടുക്കണമെന്ന് നമ്മൾ കൂടുതലായും അതിയായി ആഗ്രഹിക്കുന്ന ആ ഏതൊരു വലിയ കാര്യവും നമുക്ക് വേഗത്തിൽ തന്നെ നിറവേറിക്കിട്ടും. നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. നമ്മുടെ വീട്ടിലും ജോലിയിലും മക്കളിലും സമ്പത്തിലും അള്ളാഹുവിൻ്റെ ബറക്കത്തും റഹ്മത്തും ഉണ്ടാവുന്നതിനും രോഗങ്ങൾ, കടങ്ങൾ, മനപ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, തടസ്സങ്ങൾ എന്നിവയിൽ നിന്നെല്ലാം നമുക്ക് രക്ഷ ലഭിക്കാനും അങ്ങനെ ഏതൊരു കാര്യമായിക്കോട്ടെ അതെല്ലാ കാര്യവും നമുക്ക് വേഗത്തിൽ നിറവേറിക്കിട്ടാൻ വേണ്ടി ഈ ഒരു ദിക്റിനെ നിങ്ങൾ കൂടുതലായും അധികരിപ്പിച്ചു കൊണ്ടേയിരിക്കുക. വെറും 313 തവണ ബദരീങ്ങളുടെ പേരിൽ തവസ്സുൽ ചെയ്തുകൊണ്ട് ഈ ഒരു ദിക്റിനെ നിങ്ങൾ ചൊല്ലുക. അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിലെ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു നാമമായ യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം എന്ന ഈ ഒരു ദിക്റിനെ നിങ്ങൾ 313 തവണ 313 തവണ നിങ്ങൾ ചൊല്ലുക. ശേഷം റബ്ബിനോട് ആത്മാർത്ഥമായി കണ്ണീരോടെ നിങ്ങൾ ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് തീർച്ചയായും ബദരീങ്ങളുടെ ബറക്കത്ത് കൊണ്ട് നിങ്ങളുടെ ദുആ അല്ലാഹു തആല വേഗത്തിൽ തന്നെ സ്വീകരിക്കുന്നതാണ്. ഒരുപാട് മഹത്വങ്ങൾ നിറഞ്ഞ അത്ഭുത ദിനമാണിന്ന്. ചോദിച്ചാൽ ചോദിച്ചത് കിട്ടുന്ന പുണ്യദിനം. അതുപോലെ തന്നെ മഹാന്മാരായ ബദരീങ്ങളുടെ പേരുകൾ പറയലും അവരെ അനുസ്മരിക്കലും വളരെ മഹത്വമേറിയ കാര്യമാണ്. ബദരീങ്ങളുടെ പേരുകൾ പറയലും ബദരീങ്ങളെ തവസ്സുൽ ചെയ്ത് ചോദിക്കുകയും പേരെഴുതലും ചുമക്കലും ബദരീങ്ങളുടെ സഹായം കിട്ടാനും വിജയം കിട്ടാനും ശത്രുക്കളിൽ നിന്നും രക്ഷ ലഭിക്കാനും കാരണമാകുമെന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം എന്ന ഈ ഒരു ദിക്റിനെ നിങ്ങൾ കൂടുതലായും അധികരിപ്പിക്കുക. ഈ ഒരു ദിക്ർ ചൊല്ലി നമ്മൾ റബ്ബിനോട് ചോദിച്ചാൽ അതിന് വിജയം ഉറപ്പാണ്. ഒരുപാട് മഹത്വങ്ങളും അത്ഭുത ഫലങ്ങളും നേടിത്തരുന്ന അത്ഭുത ദിക്റാണിത്. അതുകൊണ്ട് തന്നെ ധാരാളമായി ഈ ഒരു ദിക്റിനെ ചൊല്ലി നിങ്ങൾ റബ്ബിനോട് ദുആ ചെയ്യുക. ഒപ്പം ബദരീങ്ങളുടെ പേരിൽ മൗലൂദ് പാരായണവും ചെയ്യുക. ഇൻഷാ അല്ലാഹ് അതിനെല്ലാം അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.
എന്തൊരു കാര്യം നിയ്യത്ത് വെച്ചാണോ നിങ്ങൾ ഈ ദിക്ർ ചൊല്ലി റബ്ബിനോട് ദുആ ചെയ്യുന്നത്, ആ കാര്യങ്ങളൊക്കെ തന്നെ നമുക്കെല്ലാവർക്കും റഹ്മാനായ റബ്ബ് നിറവേറ്റി തരുമാറാകട്ടെ. ആമീൻ. ഇൻഷാ അല്ലാ ഈ ഒരു അറിവ് നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ ഇതുപോലെ മറ്റുള്ളവരിലേക്കും ഈ ഒരു അറിവെത്താൻ വേണ്ടി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന് കൊടുത്താൽ മാത്രമേ ഞാൻ നിങ്ങളുമായി പങ്കിടുന്ന ഇതുപോലുള്ള എല്ലാ ഇസ്ലാമിക അറിവുകളും നിങ്ങൾക്ക് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.